Assalamu Alaikkum. ഇപ്പോൾ സോഷ്യൽ മീഡിയകളുടെ കാലമാണ്. പണത്തിനും പ്രശസ്തിക്കും വേണ്ടി ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യത്യസ്തമായ കണ്ടന്റുകളുമായി ആളുകൾ എത്തുകയാണ്. ഒരുപക്ഷെ ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുൻപന്തി നിൽക്കുന്നത് മുസ്ലിം വിഭാഗത്തിലെ ചില ആളുകളാണെന്ന് പറയേണ്ടി വരും. സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് ഇത്തരം മുസ്ലിം സമുദായത്തിലെ ഭാര്യയും ഭർത്താവുമെല്ലാം പലതരത്തിലുള്ള കണ്ടന്റുമായി രംഗത്ത് വരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ കൂടി എങ്ങനെയെങ്കിലും ഫേമസ് ആകണം, അതിന് എന്തു വേണമെങ്കിലും ചെയ്യാൻ ഇവർ തയ്യാറാണ്. നോക്കൂ, ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ കൂടി വ്യൂസ് കിട്ടാനും റീച്ച് കിട്ടാനും വേണ്ടി തങ്ങൾ ചെയ്യുന്ന കണ്ടന്റുകളിൽ പോലും പല വിധത്തിലുള്ള വെറൈറ്റികൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. നോക്കൂ, തൻ്റെ ഭാര്യ ഗർഭിണിയായത് മുതൽ അവൾ പ്രസവിക്കുന്ന ആ നിമിഷം വരെ ഓരോ എപ്പിസോഡുകളായി ഷൂട്ട് ചെയ്ത് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്ന തരത്തിലേക്ക് ഇന്നത്തെ ആളുകൾ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നോക്കൂ, ഇത്തരത്തിൽ ഒരു സ്വകാര്യതയുമില്ലാത്ത വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി തള്ളുകയും അതിനെതിരെ വരുന്ന കമന്റുകളെ മുഴുവനും ഇസ്ലാമിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച് അത് ഇസ്ലാം പഠിപ്പിച്ചത് അങ്ങനെയാണ് എന്നൊക്കെയുള്ള രീതിയിൽ അനാവശ്യമായി പലവിധ പ്രചാരണങ്ങൾ നടത്തുകയാണ്. ഇത്തരത്തിൽ ഓരോ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും അതിനെതിരെ വരുന്ന കമന്റുകൾ കണ്ട്, അതിനെതിരെ വരുന്ന സൈബർ ആക്രമണങ്ങൾ കണ്ട് അത് വായിച്ച് അത്തരം ആളുകൾ പൊട്ടിക്കരയുകയും ചെയ്യുന്നു. നോക്കൂ, ഇതിനു മുമ്പൊരു യൂട്യൂബർ ആണുങ്ങളുടെ ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാനുള്ള സ്റ്റാമിന സേവിയർ എന്ന് പറയുന്നൊരു പ്രോഡക്റ്റുമായി രംഗത്ത് വന്നു. ആ പ്രോഡക്റ്റ് വിൽക്കാൻ വേണ്ടി തൻ്റെ സ്വന്തം ഭാര്യയെ പോലും അദ്ദേഹം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. എന്തായാലും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതവർക്കുള്ള അവകാശമാണ്, അവർക്കിഷ്ടമുള്ളത് ചെയ്യാം, ചെയ്യാതിരിക്കാം. പക്ഷേ ഇത്തരം പ്രവണതകളെ അത് ഇസ്ലാമുമായി കൂട്ടിക്കുഴയ്ക്കുമ്പോഴാണ് ചില കാര്യങ്ങൾ നമുക്ക് പ്രതികരിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ ttfamily എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഇതിലൊരു സഹോദരനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടി സമൂഹ മാധ്യമങ്ങളിൽ കൂടി വീഡിയോ ചെയ്യുന്ന ഒരു ചാനൽ. തന്നേക്കാൾ വയസ്സിന് പ്രായമുള്ള ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ ഇവർക്ക് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇവർ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയുണ്ടായി. തൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്നുവെന്നും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ റിസൾട്ടൊക്കെ സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് കാണിച്ച ഒരു വീഡിയോ ആയിരുന്നു അത്. അതിനെതിരെ ഇവർക്ക് അതിരൂക്ഷമായ സൈബർ ആക്രമണമുണ്ടായി. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ttfamily എന്ന് പറയുന്ന ഈ ഭാര്യയും ഭർത്താവും കൂടി ഇവർ ഉസ്താദുമാരെ വളരെയധികം പരിഹസിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. നോക്കൂ, നിങ്ങൾക്ക് സമൂഹ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അതിനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇന്ത്യ രാജ്യത്ത് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഇഷ്ടമുള്ളത് എന്ന് പറയുമ്പോൾ അതിനൊരു പരിധിയൊക്കെ ഉണ്ട്, അതും കൂടി മനസ്സിലാക്കുക. പക്ഷെ അത് എന്തിനാണ് നിങ്ങൾ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാമിനെ അതിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്? എന്തിനാണ് പാവപ്പെട്ട ഉസ്താദുമാരെ കുറ്റം പറയുന്നത്? ഇസ്ലാമിക നിയമം അനുസരിച്ച് തങ്ങൾ ചെയ്യുന്നത് തെറ്റാണ് എന്നവർക്ക് കൃത്യമായി അറിയാം. എന്നിരുന്നാലും അവർ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അത്തരം കാര്യങ്ങളിലൂടെ, അതായത് ഇത്തരം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നല്ല രീതിയിലുള്ള സമ്പാദ്യവും അതോടൊപ്പം പ്രശസ്തിയുമൊക്കെ അവർക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള പണവും പ്രശസ്തിയുമൊക്കെ കുന്നുകൂടുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത്തരം ആളുകൾക്ക് ഇസ്ലാമിക നിയമപ്രകാരം ഇവിടെ ജീവിക്കാൻ കഴിയുന്നത്? നോക്കൂ, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം ഓരോ കാര്യങ്ങളും മനുഷ്യർക്ക് പഠിപ്പിക്കുന്നത് അത് അവരുടെ നന്മയ്ക്കും സുരക്ഷയ്ക്കും വേണ്ടിയാണ്. പക്ഷെ അത്തരം നിയമവിലക്കുകളെ അവർ തട്ടിയെറിയുകയാണ്. ഇസ്ലാമിൻ്റെ ഇത്തരം നിയമവിലക്കുകൾ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് തടസ്സമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ആളുകൾക്ക് ഇസ്ലാമികമായി ജീവിക്കാൻ സാധിക്കാത്തത്. കൂടാതെ അവർ ചെയ്യുന്ന തെറ്റുകൾക്ക് മറുന്യായവും അവർ കണ്ടെത്തുകയാണ്. ഉസ്താദുമാരെ കുറ്റം പറയുക, ഇസ്ലാമിനെ കുറ്റം പറയുക, ഇങ്ങനെ പലവിധത്തിലുള്ള ന്യായങ്ങൾ ഇവർ കണ്ടെത്തുന്നു. അന്നും ഇന്നും ഒരു മാറ്റവും കൂടാതെ നിലനിൽക്കുന്ന മതമാണ് ദീനുൽ ഇസ്ലാം. 14 സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും എന്താണോ പഠിപ്പിച്ചത് അത് തന്നെയാണ് ഈ കാലഘട്ടത്തിലും നിലനിന്നു പോകുന്നത്. അത് മനുഷ്യരാശിയുടെ അവരുടെ സുരക്ഷയ്ക്കും അവരുടെ നന്മയ്ക്കും വേണ്ടി മാത്രം ലോകത്ത് പഠിപ്പിച്ചു വെച്ച കാര്യങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി ഒരു മുസ്ലിമായി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.